നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് apsara Ratnakaran. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ 6-ലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഈ ഗോസിപ്പുകൾക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച് apsara അടുത്തിടെ രംഗത്തെത്തിയിരുന്നു. തന്റെ വളരെ പേഴ്സണൽ ആയൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴിതാ തന്റെ പേരിനെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് apsara. മഹിളാരത്നത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. തന്റെ പേരെന്തുകൊണ്ടാണ് വിവാഹശേഷവും മാറ്റാതെ apsara Ratnakaran എന്ന് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്നതിനുള്ള മറുപടിയാണ് താരം നൽകുന്നത്. എന്റെ പേര് apsara എന്നാണ്. അച്ഛന്റെ പേര് രത്നാകരൻ, അതുകൊണ്ട് തന്നെ എന്റെ പേര് apsara Ratnakaran എന്നാണ്. അതിൽ ആർക്കാണ് പ്രശ്നം? എല്ലാവരുടെയും ചോദ്യം ഞാൻ ആൽബി ചേട്ടനെ കല്യാണം കഴിച്ചതുകൊണ്ട് apsara Albi എന്നല്ലേ പേര് വരേണ്ടത് എന്നാണ്. ആ പേരിടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ തല്ലിപ്പിരിഞ്ഞു എന്ന് വരെ പറയുന്നവരുണ്ടെന്നും apsara അഭിമുഖത്തിൽ പറഞ്ഞു. വിവാഹം കഴിഞ്ഞതോടെ അച്ഛന്റെ സ്ഥാനം ഭർത്താവിന് കൈമാറണമെന്ന് നിർബന്ധമുണ്ടോ? എന്റെ ഭർത്താവ് പോലും പേര് മാറ്റണമെന്ന് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? എന്റെ പേരിന്റെ കൂടെ അച്ഛന്റെ പേര് മാറ്റി ഭർത്താവിന്റെ പേരിടാത്തതിനെ കുറിച്ച് ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നും apsara കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു സ്കൂളിൽ പങ്കെടുത്ത പരിപാടിയിൽ apsara പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടിയിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തെക്കുറിച്ചും പഠനം മുടങ്ങിയതിലുള്ള വിഷമത്തെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ apsara സംസാരിക്കുന്നത്. Kattakada PR William higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ സമയത്തായിരുന്നു apsara ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നത്. വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനമെന്നും പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നയാളാണ് താനെന്നും apsara പറഞ്ഞിരുന്നു. MG കോളേജിൽ ഡിഗ്രിക്ക് BSc ബോട്ടണിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് നിർത്തേണ്ട സാഹചര്യമുണ്ടായി. മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല, വിദ്യാഭ്യാസമാണ് പ്രധാനം. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമ്മുടെ പ്രശസ്തിയോ പണമോ ഒന്നും അല്ല പ്രധാനം, നമ്മുടെ വിദ്യാഭ്യാസമാണ്. അത് നമ്മുടെ പുരോഗതിക്ക് മാത്രമേ കാരണമാകൂ. വിദ്യാഭ്യാസമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്നാണ് apsara പറഞ്ഞത്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ താൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് തന്റെ അധ്യാപകരോടാണെന്നും apsara ചൂണ്ടിക്കാട്ടിയിരുന്നു. 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എന്റെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ്. അത് കണ്ടിട്ടാണ് എന്റെ അധ്യാപകർ എന്നെ മറ്റു പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകുന്നത്. എന്റെ അച്ഛനേക്കാളോ അമ്മയെക്കാളോ കൂടുതൽ എന്നോടൊപ്പം പ്രോഗ്രാമുകൾക്ക് വന്നിട്ടുള്ളത് എന്റെ അധ്യാപകരാണ്. അച്ഛനും അമ്മയും ഒക്കെ ആ സമയത്ത് തിരക്കിലായിരുന്നു. അന്ന് എന്റെ അധ്യാപകരാണ് മാതാപിതാക്കളെ പോലെ ഒപ്പം ഉണ്ടായിരുന്നത്. എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവർ ആയിരിക്കണമെന്നും ദുശീലങ്ങളിലേക്കോ അനാവശ്യ കാര്യങ്ങളിലേക്കോ ശ്രദ്ധ വ്യതിചലിച്ചു പോകരുതെന്നും താരം വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നു.